വിജയിച്ചാൽ അവസാന എട്ടിലേക്ക് യോഗ്യത നേടി തൊട്ടു മുമ്പേ മത്സരിച്ച് വിജയിച്ച് കടന്നുപോയ അനുഗ്രഹ കമ്പംകുളവുമായെന്ന് മാറ്റൊരുക്കാൻ അവസരം. പരാജയപ്പെടുന്ന ടീം ഈ ടൂർണമെന്റിന്റെ ഒമ്പതാം സ്ഥാനക്കാരായി ഇന്നിന്റെ കളിയങ്കത്തോട്ടോട് വിട പറയാവുന്ന പോരാട്ടത്തിലേക്ക് കളിക്കളം വഴിമാറും. വിജയിച്ചാൽ മാത്രം നിലനിൽപ്പിന്റെ ഒരു പോരാട്ടത്തിലേക്ക് കളിയങ്കത്തട്ടിന്റെ ഒരു പുറത്ത് K V C Karalmanna Cherpulassery Kings ഉണക്കമ്പാറയുടെ കൈയും പിടിച്ച് ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് വണ്ടി കയറിയെങ്കിൽ മറുപുറത്ത് സലീം റിംഗ് വർക്ക് ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് സമ്മാനിച്ച കളിക്കൂട്ടുകാർ ഒന്നാം നമ്പറിൽ മലപ്പുറകാരൻ ഷാഫിയെ കൂട്ടുപിടിച്ച് ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് വണ്ടി കയറിയവർ പാലക്കാടിന്റെ പടക്കുതിരകൾ. വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാടും തമ്മിലുള്ള ഒരു ആവേശകരമായ ഒരു പെരും പോരാട്ടം. ആർത്തലച്ചിരമ്പുന്ന ആരവങ്ങൾ പെയ്തിറങ്ങിയ കളിക്കളത്തിൽ ആവേശത്തിന്റെ പെരുമഴക്കാലം തീർത്ത് പോരടിക്കാൻ ഉറച്ചു തന്നെ പോരാട്ട ഭൂമിയിലേക്ക് കാലെടുത്ത് വെച്ച പതിനാല് പടക്കുതിരകൾ തമ്മിലുള്ള ഒരു പോരാട്ടം. ആദ്യ റൗണ്ടിന്റെ അവസാന എച്ച് ഗ്രൂപ്പിന്റെ ഒരു പോരാട്ടത്തിലെ ആദ്യ സെറ്റിൽ തന്നെ അവിസ്മരണീയമായ ഒരു പോരാട്ടം കളിക്കളത്തിന് സമ്മാനിച്ച് കടന്നു പോയവരെങ്കിൽ അതേ ആവേശം ഒന്നുകൂടി സമ്മാനിച്ച് കടന്നു പോകുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാതെ എതിരാളിയെ പിടിച്ചു കെട്ടുക എന്ന ലക്ഷ്യവുമായി പിടിമുറുക്കുന്ന കായിക പടയാളികൾ കെ ബി സി കാറൽമണ്ണ പാലക്കാടിന്റെ ചോക്ലേറ്റ് ബോയ്സ് എന്ന നാമധേയം മലയാളക്കരയുടെ കമ്പവലിയുടെ കമ്പവലി പ്രേമികളെന്ന് വിളിച്ചു പറഞ്ഞ് കടന്നുപോയവരെന്ന് കിങ്സ് ഉണക്കമ്പാറയുടെ കയ്യും പിടിച്ച് നിന്റെ കളിയങ്കത്തട്ടിലേക്ക് വണ്ടി കയറിയെങ്കിൽ മറുപുറത്ത് സലീം റിങ്ങ് വാർക്കുന്ന വടംവലി പ്രേമി സമ്മാനിച്ച കളിക്കൂട്ടുകാർ വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട് കൈയടിച്ച് ആവേശകരമായൊരു പോരാട്ടം. ചങ്ങലക്കെട്ടുകളാൽ തങ്ങളുടെ കാൽപാദം തളച്ചിട്ടാലും കളിക്കളത്തിന്റെ മധ്യത്തിൽ നിന്ന് റഫറിയുടെ വിസിൽനാദം മുഴങ്ങിയാൽ പിന്നെ ആവേശത്തിന്റെ കൊടിമുടികൾ കീഴടത്തി കടന്നു പോകുക എന്ന ലക്ഷ്യവുമായി പിടിമുറുക്കിയ പടയാളികൾ കൈയടിച്ച് കെ വി സി കാറൽമണ്ണ മുന്നോട്ടോ, സലീം റിങ്ങുവർക്ക് വടക്കന്റെ കാട് വേലിക്കാട് മുന്നോട്ടോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നൊരു പോരാട്ടം. അനുഗ്രഹ കമ്പംകുളവുമായി ആര് മാറ്റൊരുക്കും? നിമിഷങ്ങൾക്കകം ഈ കളിയങ്കത്തട്ടതിന് ഉത്തരം പറയും. കൈയടിച്ച് ആവേശകരമായ പോരാട്ടത്തിലേക്ക് കെ വി സി കാറൽമണ്ണ മുന്നോട്ടോ, വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട് മുന്നോട്ടോ.
കയ്യടിച്ചന്നെ സ്വീകരിക്കും. ആവേശം വാനോളം ഉയർത്തിക്കൊണ്ട് യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരിയുടെ കളി മൈതാനിയിൽ ഒരുമിച്ച് കൂടി ആയിരങ്ങൾക്ക് കൈയടിക്കാൻ വകയുള്ള ഒരു പോരാട്ടം. കൈയടിച്ച് ഇതാണ് അവസരം. കണ്ടു നിൽക്കുന്നവർക്കും കൈയടിക്കാൻ അവസരം തരുന്ന ഒരു പോരാട്ടത്തിലേക്ക് ഷാഫിയും കൂട്ടരും അവസാന വരിയെ ലക്ഷ്യം വെക്കുന്നു. യുവതാര തോണിപ്പാടം, പാസ്ക് പടിക്കപ്പാടം ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾക്കായി റിപ്പോർട്ട് ചെയ്യുക.